രേണു സുധിയുടെ മുഖത്തേക്കെങ്ങാനും ക്യാമറ ഫോക്കസ് ആയി കഴിഞ്ഞാൽ ആ സമയം കണ്ടന്റ് ഉണ്ടാക്കാൻ രേണു സുധി മടിക്കാറില്ല, മറക്കാറില്ല. ഇപ്പോഴിതാ നമ്മുടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രേണുവിൻ്റെ മുഖത്തേക്ക് ക്യാമറ ഫോക്കസ് ആണെന്ന് കണ്ടു കഴിഞ്ഞ സമയത്ത് തന്നെ രേണു പറയുന്നുണ്ട്, അമ്മയുടെ മുത്തേ, അമ്മയുടെ ചക്കരേ, ഉമ്മ ഉമ്മ ഉമ്മ, കേരളത്തിലുള്ള എല്ലാ മക്കൾക്കും രേണു അമ്മയുടെ വക ഉമ്മ ഉമ്മ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ രേണുവിൻ്റെ ടീം ഇപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ടാസ്കിൽ രണ്ടാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. രേണു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ വലിയൊരു അത്ഭുതം നടക്കുമെന്ന് എനിക്കറിയാം, അതെൻ്റെ സുധിച്ചേട്ടൻ ചെയ്യുന്നതാണ്. എന്താണെങ്കിലും ഇതൊക്കെ ഞാൻ ഒറ്റ പ്രാർത്ഥന മാത്രമേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ സുധിച്ചേട്ടനുണ്ട് എൻ്റെ കൂടെ, സുധിച്ചേട്ടൻ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ടാസ്കുകൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ അതാണ് പ്രാർത്ഥിച്ചത്. പിന്നെ അക്ബറിനോട് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല എന്നും ഇന്ന് ബിഗ് ബോസിനോട് വന്ന് രേണു പറയുന്നുണ്ട്. എൻ്റെ മനസ്സിനെ അത്രയധികം വേദനിപ്പിച്ച ഒരു കാര്യമാണ് ആ കാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റില്ല. ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകേണ്ടി വന്നാലും ഞാൻ ക്ഷമിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.